നമസ്കാരം. കേരള മുഖ്യമന്ത്രിയാകാൻ യോഗ്യനാണെന്ന് കാണിച്ച് രംഗത്തെത്തിയ ശശി തരൂരിന്റെ സർവേയിൽ ട്വിസ്റ്റ്. servay നടത്തിയ കമ്പനിക്കും ശശി തരൂരിനും തമ്മിൽ ബന്ധം. ശശി തരൂരിന്റെ വെബ്സൈറ്റും servay തയ്യാറാക്കിയ votevibe.in എന്ന ഡൊമൈനും endurance domains technology private limited എന്ന കമ്പനിയുടേതെന്ന് കണ്ടെത്തി. യൂത്ത് കോൺഗ്രസ് നേതാവ് ഹാരിസ് അറബിയാണ് ഈ വെളിപ്പെടുത്തൽ പുറത്തുവിട്ടത്. മുംബൈ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന കമ്പനിയാണ് എൻഡ്യൂറൻസ് ഡൊമൈൻ ടെക്നോളജി. 2014 ഫെബ്രുവരി 24-നാണ് ശശി തരൂരിന്റെ ഡൊമൈൻ രജിസ്റ്റർ ചെയ്തത്. 2025 മാർച്ച് 3-നാണ് വോട്ട് വൈബ് എന്ന ഡൊമൈനും രജിസ്റ്റർ ചെയ്തത്. തരൂർ servay ഫലം എക്സിൽ പങ്കുവച്ച ഉടനെ തന്നെ ഇത് തരൂരിന് വേണ്ടി ചെയ്ത സർവേയാണെന്ന് നേതാക്കൾ ആരോപിച്ചിരുന്നു. servay സാമ്പിളുകൾ എങ്ങനെ കണ്ടെത്തിയെന്ന് പോലും വ്യക്തമായിരുന്നില്ല. ഇതെല്ലാം ചർച്ചയാക്കിയാണ് ഹാരിസ് അറബിയുടെ പോസ്റ്റ്. ഇതിനൊപ്പം ശശി തരൂരിനെതിരെ ഹാരിസ് അറബി മറ്റു ചിലത് കൂടി പറയുന്നുണ്ട്. മതപ്രോക്തമായ ദേശീയതയെ എങ്ങനെ നിർമ്മിക്കുന്നുവെന്ന് എഴുതി വെച്ച ആളാണ് ശശി തരൂർ. ആ പുസ്തകങ്ങൾ അദ്ദേഹം തന്നെ എഴുതിയതാണ് എങ്കിൽ എന്താണ് എഴുതിയതെന്ന് അദ്ദേഹം ഓർക്കുന്നുണ്ടാകണം. അതല്ല, ഗോസ്റ്റ് റൈറ്റിംഗ് ആണ് നടന്നതെങ്കിൽ അദ്ദേഹം ആ പുസ്തകം വായിക്കുന്നത് നല്ലതാണ്. ഒരു ഭീരുവിനെ പോലെ മാപ്പ് അപേക്ഷിച്ചു സവർക്കർ കത്തെഴുതിയതിനെക്കുറിച്ചും 1947-ൽ ഇന്ത്യ നേടിയത് യഥാർത്ഥ സ്വാതന്ത്ര്യമല്ല എന്ന ഗോൾവാർക്കറിന്റെയും RSSന്റെയും നയങ്ങളെക്കുറിച്ചുമെല്ലാം അദ്ദേഹം വീണ്ടും വായിക്കേണ്ടി വരും. ഹിന്ദു സംസ്കാരത്തിന്റെ പരദേശിയാണ് ജനാധിപത്യം എന്ന ഗോൾവാർക്കർ പറയുന്നതിനെ ഈ പുസ്തകത്തിൽ തരൂർ പരിഹസിക്കുന്നു. ജനാധിപത്യത്തോടും മതേതര നിലപാടുകളോടും ശശി തരൂർ യുദ്ധം പ്രഖ്യാപിക്കുന്നില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ നിലപാടുകളുടെ അടിസ്ഥാനം തന്നെ സംഘപരിവാറിന്റെ ദേശത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ തെറ്റാണെന്ന് തെളിയിക്കുന്നതുമാണ്. ഇങ്ങനെയുള്ള ഹിന്ദുത്വയുടെ ഒരു പതാകവാഹകനായ നരേന്ദ്രമോദിയെ പുകഴ്ത്തുക വഴി തരൂർ ഒരു സെൽഫ് നിഗേഷനാണ് ചെയ്യുന്നത്. ഇതാണ് ഹാരിസ് അറബിയുടെ മറ്റൊരു പോസ്റ്റ്. തരൂരിനെതിരെ നിലപാടെടുക്കാൻ കേരളത്തിലെ നേതാക്കൾക്ക് ഹൈക്കമാൻഡ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമാണ് ഹാരിസ് അറബിയുടെ പ്രതികരണമെന്നും വിലയിരുത്തലുണ്ട്. കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗത്തെയാണ് യൂത്ത് കോൺഗ്രസ് നേതാവ് ട്രോളുന്നത്. ഹാരിസ് അറബിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിലെ ചില ഭാഗങ്ങൾ ഇങ്ങനെയാണ്. പോസ്റ്റ് അല്പം നീണ്ടതായതിനാൽ ചില ഭാഗങ്ങൾ മാത്രമാണ് ഇവിടെ പരാമർശിക്കുന്നത്. ബഹുമാനപ്പെട്ട വിശ്വപൗരന്റെ തട്ടിപ്പ് servay. ബഹുമാനപ്പെട്ട വിശ്വപൗരൻ ഇന്നലെ പുറത്തുവിട്ട servay കണ്ടപ്പോൾ വലിയ കോമഡിയാണ് തോന്നിയത്. Votevibe.in എന്ന പേരിലുള്ള ഒരു website കമ്പനിയാണ് ഈ servay നടത്തിയത്. ഈ website വിസിറ്റ് ചെയ്താൽ പ്രൈമറി സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ ഉണ്ടാക്കിയതാണെന്നേ തോന്നൂ. സ്ക്രീൻഷോട്ട് പോസ്റ്റിലിടുന്നു. Votevibe.in എന്ന ഡൊമൈൻ്റെ who is details എടുത്തു നോക്കി. അപ്പോഴാണ് കള്ളൻ ഐക്യരാഷ്ട്രസഭയാണെന്ന് മനസ്സിലാകുന്നത്. www.shashitharoor.in രജിസ്ട്രാറിന്റെ കമ്പനിയും votevibe.in registrar കമ്പനിയും ഒന്ന് തന്നെ. രണ്ടും മുംബൈ ആസ്ഥാനമായ എൻഡുറൻസ് ഡൊമൈൻ ടെക്നോളജി പ്രൈവറ്റ് ലിമിറ്റഡ് ആണ്. 24/2/2014 ശശി തരൂർ തന്റെ ഡൊമൈൻ രജിസ്റ്റർ ചെയ്ത അതേ കമ്പനിയിൽ തന്നെ വളരെ അത്ഭുതകരമായി 2/3/2025 വോട്ട് വൈബ് എന്ന ഡൊമൈനും രജിസ്റ്റർ ചെയ്തു. 2014 ഈ കമ്പനി പ്രൈവറ്റ് ലിമിറ്റഡ് ആക്കിയിരുന്നില്ല. അതിനു മുമ്പ് തന്നെ തരൂരിന് അറിയാമായിരുന്ന ആളുകളായിരിക്കും ഈ കമ്പനി നടത്തി വന്നത് എന്ന് കരുതാം. ഇനി വോട്ട് വൈബിൽ കയറി നോക്കിയാൽ അതിലേറെ വലിയ തമാശകളാണ്. Political intelligence, geo political risk, election tracker എന്നിങ്ങനെ ഗൂഗിൾ നോക്കി കിട്ടുന്ന സകല ചപ്പും ചവറും KG ലെവലിൽ കുത്തി നിറച്ച് വെച്ച് ഒരു ദാരിദ്ര്യം തുളുമ്പി നിൽക്കുന്ന website. ഇങ്ങനെയുള്ള ബിസിനസിന്റെ ബേസിക് ടൂളാണ് നല്ല website, നല്ല സോഷ്യൽ മീഡിയ ഹാൻഡിൽ എന്നിവ. ഐക്യരാഷ്ട്രസഭ കാശ് കൊടുക്കാത്തത് കൊണ്ടാണോ അതോ പെട്ടെന്ന് തന്നെ കേരള മുഖ്യമന്ത്രിയാകാൻ ഇറങ്ങിയത് കൊണ്ടാണോ എന്നറിയില്ല, വിശ്വപൗരൻ ഇക്കാര്യങ്ങളൊന്നും വേണ്ടത്ര ശ്രദ്ധിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. സംഗതി ഇലൂമിനാറ്റി ആകട്ടെ, ഇവർ പറയുന്നത് കേട്ടാൽ ഈ കമ്പനി 4 മാസം മുമ്പുണ്ടാക്കിയ തട്ടിക്കൂട്ട് പ്രസ്ഥാനമാണെന്നൊന്നും മനസ്സിലാവില്ല. അവർ ടീം എന്ന് പറഞ്ഞു കൊടുത്തത് ഒരേ ആളുടെ പേരാണ്, അത് അമിതാഭ് തിവാരിയാണ്. ലിങ്ക്ഡിനിൽ ഇയാളെ കിളച്ചു നോക്കി. ആൾ പത്രപ്രവർത്തകനാണ്. ഇന്ത്യ ടുഡേ, NDTV എന്നിവയിലൊക്കെ കൺസൾട്ടന്റ് ആയിരുന്നു. കിളച്ചു മറിച്ചപ്പോൾ ഡ്രീംസ് ബിൽഡിംഗ് 2/D 1702 LBS Marg, Maharashtra India അഡ്രസ്സിലുള്ള 80 vote vibe LLP എന്ന സ്ഥാപനത്തിന്റെ ഡെസിഗ്നേറ്റഡ് പാർട്ട്ണറാണെന്ന് മനസ്സിലായി. ഇക്കഴിഞ്ഞ മെയ് മാസമാണ് ഈ കമ്പനി രജിസ്റ്റർ ചെയ്തത്. പേരിലുള്ള എ അമിതാഭ് ആയിരിക്കും. ടി എന്നത് പണ്ട് ഐക്യരാഷ്ട്രസഭ പ്രവർത്തിച്ച ആളുടെ പേരിൽ നിന്നാണോ എന്തോ. വോട്ട് വൈബ് ഇൻ മീഡിയ എന്ന് പറഞ്ഞ് കുറേ ലിങ്കുകൾ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. അതൊക്കെ മേൽ പറഞ്ഞ അമിതാഭ് തിവാരി പത്രങ്ങളിൽ എഴുതിയ കോളമാണ്. ഇനിയും തോണ്ടി സമയം കളയുന്നില്ല. ഐക്യരാഷ്ട്രസഭയോടുള്ള മതിപ്പ് കളയരുതല്ലോ. പണ്ട് സി ശ്രീധരൻ സാറിനെ കുറിച്ച് പറഞ്ഞത് മാത്രമേ പറയാനുള്ളൂ. നല്ല ബോധവും വിവരമുള്ള മനുഷ്യനായിരുന്നു. കൂട്ടുകെട്ടിന്റെ നിലവാരത്തിനനുസരിച്ച് സ്വയം താഴാൻ തീരുമാനിച്ചാൽ പിന്നെ നിവൃത്തിയില്ല. ഇവരുടെ servay കോമഡിയെക്കുറിച്ച് വേറെ എഴുതാനുണ്ട്. ഭാവി കേരള മുഖ്യമന്ത്രിയുടെ ഒന്നേ പറയാനുള്ളൂ. മിനിമം കേരളത്തിന്റെ നിലവാരത്തിനനുസരിച്ചുള്ള തന്ത്രങ്ങളെങ്കിലും പ്രയോഗിക്കണമെന്നും പോസ്റ്റിൽ പറയുന്നു.